അനു, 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 ആ ഗേറ്റ് ഊരി പോന്നു കഴിഞ്ഞാൽ നീ തന്നെ ഇടേണ്ടി വരും. എന്തിനി? ആ, ആ. എന്താ സ്നാപ്പല്ലേ?
Birthday to you. Happy birthday to you.
Hello, good morning. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് എന്റെ പിറന്നാളാണ്. അപ്പോൾ അതിന്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. വലിയ ആഘോഷമൊന്നുമില്ല, ആഘോഷിക്കാറുണ്ട് പിറന്നാൾ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കൂടെ കിടന്നുറങ്ങാറുണ്ട്. പക്ഷെ ഞാനിപ്പോൾ 7:30 ആയപ്പോൾ എഴുന്നേറ്റു. കുറച്ചും കൂടെ നേരത്തെ എണീക്കാനുണ്ടായിരുന്നു, പക്ഷെ എഴുന്നേറ്റില്ല. ഇപ്പം സമയം 7:30ആയി. രണ്ട് മൂന്ന് റീൽസ് ഷൂട്ട് ചെയ്യാനുണ്ട്. പിന്നെ വീട്ടിലൊന്ന് പോകണം. പിന്നെ വൈകിട്ട് ഫ്രണ്ട്സുകൾ വരും മൂന്നാല്. അപ്പം അങ്ങനെ കുറച്ച് പരിപാടികൾ നമുക്കൊന്ന് കണ്ടാലോ? വാ.
അപ്പോൾ ദേ അനു എഴുന്നേറ്റിട്ടില്ല, ഞാൻ മാത്രമേ എഴുന്നേറ്റിട്ടുള്ളൂ. അനു എഴുന്നേൽക്കുന്ന സമയം 11 മണി 11:30 ആവും. ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. ശനി ഞായറും ഞാനും അതേ 9 മണി വരെ കിടന്നുറങ്ങാറുണ്ട്. ഇന്ന് ഞാൻ നേരത്തെ എഴുന്നേറ്റാണ്, പിറന്നാളായതുകൊണ്ട്. അപ്പോൾ അനുവിനോട് ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേൽക്കാൻ പറഞ്ഞിട്ടുണ്ട്, എണീറ്റാൽ ഭാഗ്യം. അപ്പോൾ ഞാൻ ദേ മുഖമൊക്കെ കഴുകി ഫ്രഷായി ഒരു ഗ്ലാസ് വെള്ളം അങ്ങ് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെ പാലിന്റെ കവർ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു പൈപ്പുമ്മൽ, അതൊക്കെ എടുത്തങ്ങായിട്ട് വേസ്റ്റിലിട്ടു. പിന്നെ പൊന്നൂനെടുത്ത് പുറത്ത് വെച്ചു എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ. പിന്നെ ഞാൻ ദേ ചായ വെക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഞാൻ ശനി ഞായറും മിക്ക ദിവസവും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാറില്ല. ഞായറാഴ്ച ഞാൻ എന്റെ വീട്ടിൽ പോകാറുണ്ട്. പിന്നെ ക്ലാസ് ഉള്ളപ്പോൾ ഞാൻ ക്ലാസ്സിൽ പോകുമ്പോഴും അനുവിനെ വീട്ടിൽ കൊണ്ടുവന്നാക്കാറാണ് പതിവ്. അപ്പോൾ അത് കാരണം ശനി ഞായറും ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഉണ്ടാക്കാറില്ല. ശനിയാഴ്ച പുറത്തുനിന്നും ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന ദിവസമാണ് ഞാനും അനുവും. അപ്പോൾ ഇതേ കുറച്ച് ഫ്രൂട്ട്സ് അവിടെ മേടിച്ച് ഇന്നലെ വെച്ചിട്ടുണ്ടായി, അതൊക്കെ കൊണ്ട് ഡൈനിങ് ടേബിളുമ്മ കൊട്ടിന്റെ അതിൽ കൊണ്ടുവന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ചായ തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പം എന്റെ പൊന്നു ദേ അവിടെ കിടന്ന് ഒച്ചയും ബഹളവും എടുക്കുന്നുണ്ട്. ഇതാട്ടാ സാധനം, വെറുതെ ഇങ്ങനെ കിടന്ന് ചലിച്ചുകൊണ്ടിരിക്കും. എന്നെ കണ്ടു കഴിഞ്ഞാൽ മിണ്ടത്തില്ല. എന്നെ കണ്ടാൽ അവൾക്കൊരു സമാധാനമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് ഒച്ചെടുക്കും. എന്റെ പേരൊക്കെ വിളിക്കും, നല്ല വർത്താനമൊക്കെ പറയും ആൾ. അപ്പോൾ ദേ ഞാൻ എന്റെ ചായ റെഡി ആയിട്ടുണ്ട്, അത് അരിക്കുകയാണ്. അപ്പോൾ രണ്ട് വട്ടം ചായ അരിച്ചില്ലെങ്കിൽ എനിക്കൊരു സുഖം കിട്ടില്ല. അപ്പോൾ രണ്ടാമത്തെ വട്ടം ചായ അരിച്ചപ്പോൾ അതങ്ങ് കുറച്ച് പോയി. അവിടെ ഉണ്ടായ പാത്രം മൊത്തം ചായ ആയിട്ടുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം, ചായ തുടച്ച് ക്ലീൻ ചെയ്യണം.
ചായ തുടച്ച് ക്ലീൻ ചെയ്തില്ലെങ്കിൽ, നല്ലോണം ക്ലീൻ ചെയ്തില്ലെങ്കിൽ അവിടെ പാലിന്റെ സ്മെല്ല് ഭയങ്കരമായിട്ടുണ്ടാവും. ഇനി ഇതേ കുറച്ച് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാനുണ്ട്. യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യണം, ഷോർട്സ് ഉണ്ട്, റീൽസ് എടുക്കണം ഇൻസ്റ്റയിൽ ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒത്തിരി പരിപാടിയുണ്ട്. വീട്ടിൽ പോകണം. അപ്പോൾ എന്റെ മൂന്നാല് ഫ്രണ്ട്സുകൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അവർക്ക് ഫുഡ് ഞാൻ വെക്കാറില്ല. അങ്ങനെയൊക്കെ ഫങ്ഷൻ വരുമ്പോൾ ഞാനങ്ങനെ ഫുഡ് വെക്കാറില്ല. വീട്ടിൽ ഉമ്മച്ചിനെ കൊണ്ടോ വാപ്പച്ചിനെ കൊണ്ടോ വെക്കുക. എന്റെ വാപ്പ നന്നായിട്ട് ബിരിയാണിയൊക്കെ വെക്കും. കൊച്ചിന്റെ പിറന്നാളിനൊക്കെ ഉപ്പയാണ് ബിരിയാണി വെച്ചത്. അപ്പം ഞാൻ ദേ ചായ കുടിക്കാനിരുന്നു. അതിനിടയ്ക്ക് ഫോൺ നോക്കി. ഒത്തിരി പേര് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ റീപ്ലൈ കൊടുത്തു. അങ്ങനെ കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിരുന്നു. അപ്പോൾ ദേ വൈകിട്ട് അവരൊക്കെ വന്നാലേ അപ്പോൾ റൂമൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പുറത്തെ റൂം അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ പെരയൊക്കെ ഒന്ന് അടിച്ചു വാരി ഇടണം. അപ്പോൾ അതൊക്കെ അങ്ങ് കഴിഞ്ഞ് ഇനി കുറച്ച് സ്കിൻ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുഖത്തെ ഹെയർ ഒന്ന് റിമൂവ് ചെയ്യണം, പിരിയം ത്രെഡ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ബദാം ഓയിലാണ്. അപ്പം ഞാൻ പാർലറിലൊന്നും പോവാറില്ല പിരിയം ത്രെഡ് ചെയ്യാനൊന്നും. എനിക്ക് നൂലിട്ട് ഇങ്ങനെ ഹെയർ വലിക്കാനൊന്നും പാടില്ല. നല്ല തലവേദന ഉണ്ട്, പിന്നെ കഴുത്ത് വേദന ഉള്ളതുകൊണ്ട്. പിന്നെ സ്വതവേ ഞാനങ്ങനെ പാർലറിൽ പോയിട്ട് തന്നെ കുറേ വർഷമായി. ഇടയ്ക്ക് താരന്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പാർലറിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫേഷ്യൽ ചെയ്യാനാ ഇതുപോലെ പിരിയം ത്രെഡ് ചെയ്യാൻ ഒന്നിനും ഞാൻ പാർലറിൽ പോകാറില്ല. ഒക്കെ നമ്മളെ വീട്ടിൽ തന്നെയാണ് ഞാൻ ചെയ്യാറ്, എനിക്കറിയുന്ന ടിപ്സുകളൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിന്റെയൊക്കെ വീഡിയോ ഞാൻ ഓരോന്നായിട്ട് ഷോർട്ട് വീഡിയോ ആയിട്ടും വ്ളോഗായിട്ടൊക്കെ ഇടാം ഓരോന്നായിട്ട്. അപ്പം ഞാൻ ദേ മുഖത്ത് ബദാം ഓയിലൊക്കെ തേച്ചു, ഹെയറൊക്കെ റിമൂവ് ചെയ്ത്, അത് കഴിഞ്ഞിട്ട് ഞാൻ ഫേസ് വാഷ് ഇട്ട് മുഖമൊക്കെ കഴുകി. ഇനി നമ്മളൊരു ഷീറ്റ് മാസ്കാണ് യൂസ് ചെയ്യണത്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചെയ്യണുള്ളൂ. മുഖം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മോയ്സ്ചറൈസർ തേച്ച് കൊടുക്കണം, അത് നിർബന്ധമാണ്. അപ്പം നമ്മൾ മുഖത്തെ ഹെയറൊക്കെ ഇങ്ങനെ റിമൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ നിർബന്ധമാണ്. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് അലോവേര ജെല്ലാണ് ഏറ്റവും കൂടുതൽ. അതൊക്കെ ദേ കഴിഞ്ഞ് ദേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോണ. അനുവിന് ചീസ് ബ്രെഡാണ് ഉണ്ടാക്കി കൊടുക്കണത് ലൈറ്റായിട്ട്, കാരണം അവനക്ക് എന്തായാലും വിശക്കുമല്ലോ. പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊന്നും ഇവിടെ വെക്കണില്ല, ചോറും വെക്കണില്ല. വീട്ടിൽ പോകണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വീട്ടിൽ പോയിട്ടാണ് ഫുഡ് കഴിക്കണത്, ഫുഡ് എടുക്കാൻ പോകുമ്പോൾ. അപ്പോൾ വൈകിട്ടത്തെ ഫുഡ് കൊള്ളിയും ബീഫുമാണ്. അവർക്കത് മതിയെന്ന് പറഞ്ഞു. ഒരാൾ വരുമെന്ന് വരൂല എന്ന് തോന്നുന്നുണ്ട്. അവൻ വിളിച്ച് പറഞ്ഞു അവനക്ക് വരാൻ പറ്റത്തില്ല, അവിടെ ബ്ലോക്കാണ് മൊത്തത്തിൽ. കാരണം ഉത്രാളിക്കാവ് പൂരം നടക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് അവനക്ക് വരാൻ പറ്റില്ല. അവൻ വരുന്നത് ഷൊർണൂരിൽ നിന്നാണ്. അപ്പോൾ അനുവിന് ഭയങ്കര ഇഷ്ടമാട്ടോ ചീസ് ബ്രെഡ്. അപ്പോൾ ദേ വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് വിഷ് ചെയ്ത്. അപ്പോൾ വീഡിയോ അത് ഞാൻ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ എന്നെ ചീത്ത പറയണ, ആഡ് ചെയ്യണ്ട ആഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രാവിലെ ഒന്നും വീഡിയോയിൽ വന്നത് ആൾക്ക് ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ ദേ അനുവിന് ചീസ് ബ്രെഡ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ടാണ് എനിക്ക് പെരൊക്കെ ഒന്ന് അടിച്ചു വാരണം, പിന്നെ ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം ബെഡ്റൂമിൽ.
അപ്പോൾ ചീസ് വെക്കണോണ്ടൊപ്പം മയോണൈസും കൂടെ തേച്ച് കൊടുക്കണം. അപ്പോൾ ദേ അത് റെഡിയാക്കി അവനിക്ക് അങ്ങ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ബെഡ്റൂമിലെ ബെഡൊക്കെ ഒന്ന് സെറ്റാക്കിയിടാൻ വന്നു. അപ്പോൾ ഇടയ്ക്ക് അവൻ ചെയ്യും, ഇടയ്ക്ക് ഞാൻ ചെയ്യും. നിർബന്ധിച്ച് ചെയ്യിക്കണം. രാവിലെ എന്ത് പറഞ്ഞാലും അനു ചെയ്യത്തൊന്നുമില്ല. ഉച്ച കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ചെയ്തു തരും ആൾ. പ്രത്യേകിച്ച് വൈകുന്നേരമാണ് ആളുടെ കൂടുതലായിട്ടുള്ള ഡ്യൂട്ടി. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പെരടിച്ച് വരാൻ. അപ്പോൾ ഇത് അങ്ങ് കഴിഞ്ഞു. അപ്പോൾ ദേ പെരടിച്ച് വരാൻ പോകണം. ഫുള്ളായിട്ട് അടിച്ച് വാരി ഇടണുള്ളൂ, തുടയ്ക്കണമൊന്നുമില്ല, അതിനുള്ള സമയമൊന്നുമില്ല എനിക്ക്. ഇനി ഞങ്ങൾക്ക് കുറച്ച് ഡെക്കറേഷൻ പണിയൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് ഡാൻസിന്റെ പ്രാക്ടീസിനൊന്നും എനിക്ക് പോകാൻ പറ്റത്തില്ല, അതിനുള്ള ടൈമുമില്ല. അപ്പം ഇന്ന് ചെല്ലത്തില്ല എന്ന് ഞാൻ ഇന്നലെ പോയപ്പോഴേ പറഞ്ഞിട്ടാണ് വന്നത് അമ്മൂന്റെ അടുത്ത്. അപ്പോൾ ദേ പെരടിച്ച് വാരി കഴിഞ്ഞു ഫുള്ളായിട്ട്. അപ്പോൾ ദേ ഇനി കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു, അത് കഴുകി. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ 2 മുട്ട പുഴുങ്ങാൻ വെച്ചു. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു മുട്ട പുഴുങ്ങി കഴിക്കാമെന്ന് കരുതി. ഒരെണ്ണം അനുവിന് കൊടുക്കാനാണ്. അപ്പോൾ ദേ മുട്ട അടപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ദേ ഷീറ്റ് മാസ്ക് ഇടാൻ പോയി. അപ്പോൾ നമുക്കിങ്ങനെ എന്തെങ്കിലും ഫങ്ഷൻസിനൊക്കെ പോകണുണ്ടെങ്കിൽ കല്യാണങ്ങൾക്കൊക്കെ ഒരുങ്ങണതിന് മുന്നേ നമ്മളിങ്ങനെ ഷീറ്റ് മാസ്ക് ഉപയോഗിച്ച് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ മേക്കപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഗ്ലോ ആയിരിക്കും ഫീൽ ചെയ്യുക. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കാൻ പോണത് ഗുഡ് വൈബ്സിന്റെ ഷീറ്റ് മാസ്കാണ്. എന്റെ കയ്യിൽ മാമാർത്തിന്റെ ഷീറ്റ് മാസ്ക് ഉണ്ട്. ഒത്തിരി ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട് പല ഫ്ലേവറിലായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷീറ്റ് മാസ്ക് ഉപയോഗിക്കാൻ. അപ്പം നമുക്ക് പാക്കൊക്കെ അപ്ലൈ ചെയ്യാൻ മടിയുണ്ടെങ്കിൽ നമ്മൾ ഈ ഷീറ്റ് മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക ഡെയിലി. ഡെയിലി ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല. അപ്പം ഞാൻ പാക്ക് ഉപയോഗിക്കാൻ മടിയുള്ള ദിവസം ഞാൻ ഷീറ്റ് മാസ്കാണ് ഉപയോഗിക്കാറ്. അപ്പം അതൊക്കെ ദേ വലിച്ച് പറിച്ച് മുഖത്തൊക്കെ ഒട്ടിച്ച് പിടിപ്പിച്ചതിന് ശേഷം ഞാൻ ദേ മുട്ട പുഴുങ്ങിയത് വെന്തോ നോക്കാൻ പോയി. അത് കഴിഞ്ഞ് ദേ ഇത് 15 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ദേ റിമൂവ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് ആ ഷീറ്റ് മാസ്ക് വെച്ച് ഒന്നും കൂടെ മസാജ് ചെയ്ത് കൊടുത്ത് മുഖം, എന്നിട്ട് കഴുകി വൃത്തിയാക്കി. അപ്പം ഞാൻ മുഖം തുടക്കാൻ എപ്പോഴും യൂസ് ചെയ്യണത് ടിഷ്യൂ പേപ്പറാണ്. എനിക്ക് തോർത്ത് വെച്ചും ടർക്കി വെച്ചൊന്നും ഞാൻ മുഖം തുടയ്ക്കാറില്ല. എനിക്ക് എപ്പോഴും കംഫർട്ടബിൾ ആയിട്ടുള്ളത് ടിഷ്യൂ പേപ്പറാണ്. ടിഷ്യൂ പേപ്പർ വെച്ച് തന്നെയാണ് ഞാൻ എപ്പോഴും മുഖം തുടയ്ക്കാറ്. മുഖമൊക്കെ തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഞാൻ ദേ മുട്ട തോലുളിച്ച് ഞാനും കഴിച്ച് അനുവിനും കൊടുത്ത്. പിന്നെ ഞങ്ങളിത് ഡെക്കറേഷൻ പണിയിലേക്ക് പോവാണ്. അപ്പം അനു ദേ എനിക്ക് എന്റെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ഒട്ടിക്കാൻ ദേ അനു കോർത്ത് ഒട്ടിക്കാൻ പോവാണ്. അപ്പോൾ ദേ അനു ആദ്യം അത് കൊണ്ടുപോയി ഒട്ടിക്കാനായിട്ട്. അപ്പോൾ അതേ അതൊക്കെ ഇടിഞ്ഞൊളി നിലത്ത് വീഴും. ഒത്തിരി പ്രാവശ്യം ഞങ്ങൾ ശ്രമിച്ചിട്ടാണ് അതുമ്മ ഒട്ടിക്കാൻ നോക്കിയത്. അനുവിന്റെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ കൊണ്ടുപോയി. അപ്പം എന്റെ അത് വീണു. അത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഞങ്ങൾ രണ്ട് പേരും ദേ ഒരുമിച്ച് നിന്നായിട്ട് അത് ഒട്ടിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഇത് കർട്ടനുമലായതുകൊണ്ട് എന്ത് വെച്ചിട്ട് ഇതിങ്ങനെ ഒട്ടിക്കും? സൂചി കുത്താൻ നോക്കി നടന്നില്ല. മുട്ടുസൂചി ആണെങ്കിൽ ഇല്ലേ എന്തായാലും. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പശ കൊണ്ട് തന്നെ ഞങ്ങളൊരു വിധത്തിൽ അങ്ങ് ഒട്ടിച്ച് വെച്ചു. പിന്നീട് ദേ അനു ബലൂൺ വീർപ്പിക്കണം. അപ്പം അനുവിന് ഇങ്ങനെ ബലൂൺ വീർപ്പിക്കണ ഒരു സംഭവം ഉണ്ട്, അതുകൊണ്ട് വീർപ്പിക്കാൻ പറ്റില്ല. അവന് ഊതി തന്നെയാണ് വീർപ്പിക്കണത്. അത് കഴിഞ്ഞിട്ട് അതവിടെ ഇങ്ങനെ ഓരോന്ന് കൊണ്ടുവന്നിടുമ്പോൾ കാലുകൊണ്ടൊക്കെ ഫുട്ബോൾ തട്ടണ പോലെ തട്ടി. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ കൂടി. എന്തെങ്കിലും ചെയ്യുമ്പോൾ അങ്ങനെയാണ്, എപ്പോഴും ഞങ്ങൾ തല്ല് പിടിക്കും ഇങ്ങനെ ചേച്ചിയും അനിയനെയും പോലെ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിച്ച് ഫ്രഷായി ഞാൻ ദേ എന്റെ കാലുമ്മ നെയിൽ പോളിഷ് ഇടാൻ വരുന്നത്. അതിനിടയ്ക്ക് ഞാൻ പെപ്സി ഇരിക്കാനുണ്ടായിരുന്നു, അപ്പം അതെടുത്ത് അങ്ങ് കുടിച്ചു. പിന്നെ ഞാൻ ദേ എന്റെ മേക്കപ്പ് ചെയ്യാൻ പോവാണ്, വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞാൻ ദേ വീണ്ടും കൈമ നെയിൽ പോളിഷ് ഇടാൻ വന്നു. അപ്പോൾ ഇതാണ് എന്റെ ബർത്ത്ഡേ ഡ്രസ്സ്. സ്റ്റിച്ച് ചെയ്തത് ഇവിടെ മാപ്രാണത്ത് തന്നെ നീഡിൽസ് എന്ന് പറഞ്ഞ ഷോപ്പിലാണ്. അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് തരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ സ്റ്റിച്ചിങ്. നമ്മൾ ഏത് മോഡലാണ് പറയണതെന്ന് വെച്ചാൽ അത് അതുപോലെ തന്നെ അവർ ചെയ്തു തരും. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി അവിടുത്തെ സ്റ്റിച്ചിങ്. നെയിൽ പോളിഷൊക്കെ ഇട്ട് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ട് ഞങ്ങൾ നേരെ ദേ എന്റെ വീട്ടിലേക്ക് ഫുഡ് എടുക്കാൻ വരികയാണ്. അപ്പോൾ രണ്ടാൾക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ വിളിച്ച് വന്നില്ലേന്ന്. അപ്പോൾ ദേ ഉമ്മാനെ ദേ വഴിയിൽ വെച്ച് കണ്ടു. ഉമ്മ കുടുംബശ്രീയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഫുഡൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെന്നാണ് ആളാ പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ ആളെ ഞാൻ കണ്ട് ഞങ്ങൾ ദേ നേരെ വീട്ടിൽ പോവുകയാണ്. താക്കോലിരിക്കുന്ന സ്ഥലമൊക്കെ ഉമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ദേ വീട്ടിലെത്തി. വല്ലോണം ഒന്ന് വീട്ടിൽ കയറി ഫുഡ് കഴിച്ചാൽ മതി, നല്ല വിശപ്പുണ്ട് എനിക്കും അനുവിനും. അപ്പം അനു കുറച്ച് നേരമായിട്ട് കിടന്ന് ഒച്ചെടുക്കുന്നുണ്ട് വിശക്കണേ വിശക്കണേന്ന്. കാരണം അവനെ കുറ്റം പറയാൻ പറ്റില്ല. സമയം 3:30 മണിയായി. ഞാനവിടെ വീഡിയോ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് നിന്ന് നേരം പോയി. അത് താക്കോലെടുത്തിട്ട് വാതിൽ തുറക്കാനും പറ്റണില്ല. ആകെ വിശപ്പുകൊണ്ട് പ്രാന്തായിട്ട് ഞങ്ങൾക്ക് രണ്ടാക്കും. അപ്പം ഞാൻ ദേ വാതിൽ തുറന്ന് വീട്ടിൽ കയറി ഓടി ഞാൻ ദേ അടുക്കളയിലേക്ക് പോവുകയാണ്. അപ്പം ഇനി ഇവിടുന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കൊടുത്ത് വേഗം വീട്ടിലേക്ക് തിരിച്ചെത്താൻ വേണം. അപ്പം ഞാൻ ദേ ഞങ്ങൾക്ക് ഫുഡ് വിളമ്പാണ്. അപ്പോൾ ഇവിടെ ഉച്ചയ്ക്കും ബീഫ് കറി തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്ക് വൈകിട്ടുള്ള കറി തന്നെയാണ് ഇവിടെ വീട്ടിൽ ഉച്ചയ്ക്ക്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉമ്മയും വാപ്പച്ചിയും മാത്രമേ ഉള്ളൂ. ഒത്തിരി ആൾക്കാരും പിള്ളേരൊക്കെ ഉണ്ടായി എന്റെ വീട്ടിൽ. ഇപ്പോൾ ആരുമില്ല. ഈ പ്രാവശ്യം പെരുന്നാളിന് ഞാനും എന്റെ മോനും എന്റെ ഉമ്മയും വാപ്പയും മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാവരും ജോലിയായിട്ട് അവിടെ ഇവിടെയൊക്കെ പോയി. അപ്പോൾ ദേ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ ദേ ഫുഡൊക്കെ എടുത്ത് തിരിച്ച് പോവാണ്. അപ്പോൾ ദേ വാപ്പ ഇപ്പോഴാണ് വന്നുള്ളൂ, എവിടെയോ പോയേക്കായിരുന്നു ഞായറാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ അവിടെ അപ്പൂപ്പൻ താടി കണ്ടപ്പോൾ ഞാൻ അത് ഊതി കളിച്ചു കുറച്ച് നേരം. വീട്ടിലെത്തിയപ്പോഴേക്കും ബീഫ് കറിയുടെ പാത്രം മൊത്തത്തിൽ കൊളായിട്ടുണ്ടായി. കാരണം മൂടി മുറുകാത്തൊരു പാത്രത്തിലായിരുന്നു ഉമ്മ കറി തന്നിരുന്നത്. അത് ഇവിടെ എത്തിയപ്പോഴേക്കും ആകെ കൊളായി, എണ്ണയൊക്കെ പോയിട്ട്. പിന്നെ ദേ വീണ്ടും എന്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞാൻ ദേ റെഡി ആവാണ്. അപ്പോൾ അവർ ദേ വരാനായി, അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെ ഇവിടെ എത്താറായെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാനൊന്നും കൂടെ ഒക്കെ ഒന്ന് ടച്ചപ്പ് ചെയ്ത് ഒരുങ്ങിയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ദേ എന്റെ ചേട്ടന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേര് മാത്രം വന്നുള്ളൂ. അവർ കേക്കൊക്കെ മേടിച്ചിട്ട് ദേ വന്നുണ്ട്, വേറെ ആരുമില്ല. അപ്പം ഞാൻ പറഞ്ഞില്ലേ രാവിലെ റഹ്മാൻക്ക് വരാൻ പറ്റിയില്ല, ഉത്തരാളിക്കാവ് പോരായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു, അവർ ബർത്ത്ഡേ വിഷൊക്കെ പാടി. ഒത്തിരി പേരുണ്ടാവാറുണ്ട് എന്റെ റേഡിയിലുള്ള വേറെ ഫ്രണ്ട്സൊക്കെ. ഈ പ്രാവശ്യം ഇവർ രണ്ട് പേര്, ഞാൻ എന്റെ മോനും മാത്രമേ ഉണ്ടായുള്ളൂ. ഒത്തിരി പേര് എന്നെ വിഷ് ചെയ്തു. അപ്പം ഞങ്ങളത് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. സുഖുച്ചേട്ടനെ വീഡിയോ കോളൊക്കെ ചെയ്ത്. സുഖുച്ചേട്ടന് വരാൻ പറ്റില്ലല്ലോ, കാലുകൊണ്ട് വയ്യാണ്ടിരിക്കണ. അപ്പോൾ ദേ ഫുഡ് വിളമ്പാണ്, കൊള്ളിയും ബീഫ് കറി. അപ്പോൾ എനിക്ക് കൊള്ളി ഇങ്ങനെ ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല, അതുകൊണ്ടാണ് ഉമ്മച്ചിനെ കൊണ്ട് വെപ്പിക്കണത്. പിന്നെ ബീഫ് കറി ഞാൻ ഒട്ടും വെക്കാറില്ല, കാരണം ഞാൻ അധികം അങ്ങോട്ട് ബീഫ് കഴിക്കില്ല. വീട്ടിൽ ചെല്ലുമ്പോൾ മാത്രമാണ് ബീഫൊക്കെ കഴിക്കുക. ഇനിയിപ്പോൾ ഒരു മാസം ഇറച്ചിയുടെ ഇത് തന്നെയായിരിക്കുള്ളൂ. നോമ്പല്ല, ചിക്കനും മട്ടനും ബീഫൊക്കെ ആയിരിക്കും ഞങ്ങൾക്ക്. അപ്പോൾ അത് അവരെ ഇഷ്ടത്തിന് തന്നെയാണ് കേട്ടോ ഞാൻ കൊള്ളി ബീഫ് ഉണ്ടാക്കിയത്. അവർ പറഞ്ഞിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഞാൻ നെയ്ച്ചോറും ബീഫൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് പുറത്താണ് ഇരിക്കണത്. അപ്പോൾ അവന് കൊള്ളി കഴിക്കില്ല, അവനക്ക് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. അവനക്ക് പൊറോട്ട ഉണ്ടായിരുന്നു, അപ്പോൾ പൊറോട്ടയാണ് കൊടുത്തത്. ഇതിനിടയ്ക്ക് രണ്ട് പേരുള്ള അവർക്ക് രണ്ട് പേർക്ക് ഞാൻ ഫുഡ് കൊടുത്തു, സ്നോബലിനും പൊന്നൂനും. പൊന്നൂനും ഞാൻ കൊള്ളിയും ബീഫുമാണ് കൊടുത്തത്. അവൾ ഇറച്ചിയൊക്കെ കഴിക്കും. സ്നോബൽ ബീഫ് കഴിക്കത്തില്ല, ചിക്കനാണെങ്കിൽ അവൻ നന്നായിട്ട് കഴിക്കും വേവിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ദേ അവർ പോവാൻ ഇറങ്ങുകയാണ്. അപ്പോൾ പ്രശാന്തേട്ടൻ ദേ വണ്ടിയൊക്കെ എടുത്ത് ഇറങ്ങി. മുകളിൽ നിന്നിട്ട് അനുവും താഴെ നിന്നിട്ട് മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും ബൈ ബൈ പറയുന്നുണ്ട്. ലാസ്റ്റ് രണ്ട് പേര് അടുത്തടുത്ത് വന്നങ്ങായിട്ട് ബൈ ബൈ പറഞ്ഞു. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഞാനും ഗേറ്റ് അടച്ച് വീട്ടിലേക്കും കയറി.
അപ്പം നമ്മളെ പിറന്നാൾ ആഘോഷമൊക്കെ ഇവിടെ കഴിഞ്ഞിട്ട് ആകെ രണ്ടേ രണ്ട് ഫ്രണ്ട്സാണ് വന്നുള്ളൂ. അവർ ദേ ഫുഡ് അടിയും കഴിഞ്ഞ് അവരങ്ങ് പോയി. അവരാണ് കേക്കൊക്കെ കൊണ്ടുവന്നത്. പിന്നെ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാം. അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറേ ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ദേ എനിക്ക് വല്ലോണം ഒന്ന് കിടന്നാൽ മതി, തീരെ വയ്യ, നല്ല ഉറക്കം വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാത്രമുണ്ട് ഫുഡ് അടിച്ചത്, അതൊന്ന് കഴുകി വെക്കണം, മേല് കഴുകണം, പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.